ഇതൊരു വല്ലാത്ത സമയമായി പോയല്ലേ. ഞാനൊരു ഇത്തിരി നേരത്തെ വന്നു കേട്ടോ. വൈകിട്ട് സമയം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് എന്നാ ഇപ്പം എനിക്കിച്ചിരി പണിയുണ്ടായിരുന്നു, കുറച്ച് പയറ് പൊളിക്കാനായിട്ടേ. അപ്പോൾ പയറൊക്കെ പൊളിക്കണ നേരത്ത് ഇങ്ങനെ വന്നിരിക്കാലോ എന്ന് വിചാരിച്ച് വന്നതാ. ആരെങ്കിലും ഉണ്ടോ? പയറും പൊളിച്ചോണ്ട് സംസാരിക്കാമല്ലോ. എല്ലാവരും ഒന്നുകിൽ തിരക്കായിരിക്കും, വല്ല ജോലികളിലൊക്കെ ആയിരിക്കും, സ്കൂൾ വിട്ട് പിള്ളേർ വരണ നേരമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ ഈ സമയത്ത്. ഹായ്, ആരോ വന്നിട്ടുണ്ട്. ഹായ്, ഹലോ, ആരാണോ? ഞാൻ സാധാരണ ഈ സമയത്ത് വരാറില്ല കേട്ടോ. ഇപ്പോൾ പതിവില്ലാതെ ഈ സമയത്ത് എനിക്ക് ഇന്നിപ്പോൾ സമയം കിട്ടി കുറച്ചേ. അപ്പം അതുകൊണ്ട് വന്നതാണ്. ഞാൻ മിക്കവാറും വരുമ്പോഴേ വൈകിട്ട് സമയങ്ങളിലാണ് വരാറുള്ളത്. അപ്പം ഇന്ന് വൈകിട്ട് എനിക്ക് സമയം കിട്ടുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കിപ്പോൾ ഇച്ചിരി പയറ് പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, കുറച്ച് പയറ് പൊളിക്കാനുണ്ടായിരുന്നേ. അപ്പം അത് പൊളിക്കണ നേരത്തെ ഇങ്ങനെ വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വന്നതാണേ. മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. ആരാ, എന്താ പേര്? രണ്ടുപേര് വന്നിട്ടുണ്ട്, സന്തോഷമായിട്ടോ. ഞാനോർത്ത് ഈ സമയത്ത് ആരും വരില്ല, എല്ലാവരും തിരക്കുള്ള സമയമൊക്കെയല്ലേ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരണ സമയം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി തിരക്കോ പണികളോ ഒക്കെ ആയിട്ടിരിക്കുന്ന സമയം, അല്ലെങ്കിൽ ഈ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം ഉറങ്ങണ സമയമൊക്കെയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ആരും വരികയില്ലെന്ന്. അപ്പോൾ രണ്ടുപേര് വന്ന് ഒരാൾ തിരിച്ച് ഒരാൾ പോയി, വിട്ടിട്ട് പോയി. ഒരാളുണ്ട്. ആരാണോ? സുഖമായിട്ടിരിക്കുന്നോ? ചായക്കുള്ള നേരമൊക്കെ ആയോ? ഒരു ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, thank you. ചോറൂണൊക്കെ കഴിഞ്ഞോ? റിപ്ലൈ ഒന്നും കാണുന്നില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഇട്ടേ. വേറെ ആരും കൂടെ വന്നിട്ടുണ്ട്. ഹലോ, സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിക്കാനൊക്കെ ഉള്ള നേരമായോ? ചായ കുടിക്കാനായി കാണുകയല്ലേ. മൂന്നേ പത്തായിട്ടുള്ളൂ ഇവിടെ. മൂന്നേ മുക്കാലാകുമ്പോഴേക്കും കുട്ടികൾ വരും സ്കൂൾ വിട്ടിട്ട്. അപ്പോഴേക്കും ഞാൻ ഈ പയറങ്ങ് കുറച്ച് പറ്റാവുന്നത്രയും അങ്ങ് പൊളിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചോണ്ടാ. നാളെ തോരൻ വെക്കാമല്ലോ. ഞാനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേരത്തെ ചെയ്യും. ഈ പയറ് പൊളിച്ച് വെക്കാനുള്ളത്, അല്ലെങ്കിൽ ചീര അരിയാനൊക്കെ ആണെങ്കിൽ എനിക്ക് കുറേ നേരം എടുക്കും കേട്ടോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് പതുക്കെ പതുക്കെയൊക്കെയാണ് ഞാൻ ചീര അരിയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് വെക്കും. ചീരയൊക്കെ അരിഞ്ഞ് ഡപ്പയ്ക്കകത്താക്കി ഫ്രിഡ്ജിനകത്തോട്ടങ്ങ് വെച്ചേക്കും. പിന്നെ പിറ്റേ ദിവസം നമുക്കതെടുത്ത് രാവിലെ തോരൻ വെച്ചാൽ മതിയല്ലോ. എല്ലാവരും പോണ നേരം ആകുമ്പോഴേക്കും ഒരു തിരക്കല്ലേ. ആ സമയമാകുമ്പോഴേക്കും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. David Mathew, hi hi David, സുഖമായിട്ടിരിക്കുന്നോ? ചോറൂണൊക്കെ കഴിഞ്ഞോ?
സന്തോഷമായിട്ടോ. ഞാനോർത്തു ആരും വരികയില്ലെന്ന്. ഇപ്പൊ ഈ നേരത്തെ ഭയങ്കര സന്തോഷമായി. ചെമ്മീൻ ആണോ അത്? അല്ല. One game. എന്ത് ഗെയിമാ എനിക്ക് മനസ്സിലായില്ല. എന്തോ മിസ്റ്റർ ഗെയിമിങ്. ചെമ്മീനല്ല കേട്ടോ, ഇതേ പയറാണ് കണ്ടോ, ഈ പച്ചപ്പയറ് തെങ്ങിൻ ചോട്ടിലൊക്കെ ഇടുന്ന നമ്മളുടെ ഈ സാധാരണ വമ്പയറില്ലേ തോരൻ വെക്കണേ, അത് ഒരു ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടേ പിന്നെ തെങ്ങിൻ ചോട്ടിലേക്കോ എങ്ങോട്ടെങ്കിലും ചുമ്മാ ഒന്ന് ചുമ്മാ ഇട്ടാൽ മതി. എന്നിട്ട് മുഹമ്മദ് ഹലോ ഹലോ മുഹമ്മദ്, അങ്ങനെ തെങ്ങിൻ ചോട്ടിലേക്കോ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് എല്ലാ ദിവസവും നനച്ചു കൊടുത്താൽ മതി. ഇതങ്ങ് കിളിർത്ത് വന്നോളുവേ. ഹലോ ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? പേരെന്നാ? ബിന്നി. പേര് Binny, B I N N Y. അപ്പം ഇത് തെങ്ങിൻ ചോട്ടിലേക്കോ എങ്ങോട്ടോ എവിടെ സ്ഥലമുള്ളപ്പോഴേന്ന് വെച്ചുകൊണ്ട് അവിടെ ഇട്ടിട്ടേ അങ്ങനെ എല്ലാ ദിവസവും നനച്ചു കൊടുത്താൽ മതി. മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് കിളിർത്ത് വന്നോളും. കിളിർത്തിട്ട് പിന്നെ അതിൻ്റെ ഈ തളിർപ്പ് ഇലയൊക്കെ പറിച്ച് ചീരയൊക്കെ തോരൻ വെക്കുകയല്ലേ, അതുമാതിരി തോരൻ വെക്കാൻ നല്ലതാ. പിന്നെ ഇങ്ങനെ പയർ വന്നു കഴിയുമ്പം പിഞ്ച് പയറാണെങ്കിൽ അങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കാം. ഇതിപ്പം കുറച്ച് മൂത്തതാണ്, അതുകൊണ്ട് ഞാൻ പൊളിച്ചെടുക്കാം തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. കിളൂനെ കില്ലൂനെ കണ്ടപ്പോൾ ചെമ്മീനാണെന്ന് വിചാരിച്ചു. ആ കിള്ളുന്ന് കണ്ടപ്പോൾ ചെമ്മീനാണെന്ന് വിചാരിച്ചു എന്നല്ലേ. ഹലോ ശ്രീജി, ഹലോ. ആ ശ്രീജി ചേച്ചി, ഞാൻ ഇവിടെ പുതിയ ആളാണ്. സ്ഥലം എവിടെ? Kannur. I am from Abu Dhabi ചേച്ചി. നാട്ടിൽ എവിടെയാണ്? നാട്ടിൽ ഞാൻ കണ്ണൂരാണ്. ആ ഞാനേ പയറ് പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കിള്ളുന്ന് കണ്ട് അതേ പച്ചപ്പയർ, നമ്മുടെ നടുന്ന ഫ്രഷ് ആയിട്ടുള്ള പച്ചപ്പയർ. നാളെ എൻ്റെ തോരൻ ഇതായിരിക്കും. പിള്ളേർ വരുമ്പോഴേക്കും ചായ വെക്കാൻ വേണ്ടി പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മറന്നു പോകാതിരിക്കാൻ വേണ്ടി സിമ്മിലാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചിലപ്പോൾ മറന്നൊക്കെ പോവും, ചായ തുളുമ്പി പോവും. കണ്ണൂരിൽ എവിടെ ആണ്? കണ്ണൂരിൽ ഞാൻ ഏകദേശം ഒരു ശ്രീകണ്ഠാപുരം അടുത്തൊക്കെ ആയിട്ട് വരും. അങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആരും മെസ്സേജൊന്നും അയക്കുന്നില്ലേ? എന്തുണ്ട് വിശേഷം? എല്ലാവരുടെയും ചോറൂണെല്ലാം കഴിഞ്ഞോ? മൂന്നേ കാലായി, എല്ലാവരും ചോറൂണൊക്കെ കഴിഞ്ഞ് കാണും. ഇപ്പോൾ ചായ കുടിക്കാനുള്ള നേരമൊക്കെ ആയി കാണും. അതെ, സുഖമായിട്ടിരിക്കുന്നു. അവിടോ സുഖം ആണ്? ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. മഴയുണ്ടായിരുന്നു അവിടെയൊക്കെ? അവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് മുമ്പ്. താഴെ ചൊവ്വ അറിയുമോ ചേച്ചി? ആ താഴെ ചൊവ്വ അറിയാം. താഴെ ചൊവ്വ മേലെ ചൊവ്വ ഒക്കെ അറിയാം. നമ്മളുടെ കണ്ണൂർ ടൗണിൽ നിന്ന് കണ്ണൂർ ടൗണിൽ നിന്ന് ആ മിംസിലേക്കൊക്കെ പോകുന്ന വഴിയല്ലേ, താഴെ ചൊവ്വ മേലെ ചൊവ്വയൊക്കെ വരുന്നേ. ഞാൻ ഈയിടെ ആ മിംസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഒരാളെ കാണാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ ആ സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടാ പോയത്. ഇവിടം ഒടുക്കത്തെ മഴയാ. ഇല്ല, ഇവിടെ മഴയില്ല. ആ, ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് മുന്നേ എനിക്കൊന്ന് പുറത്തു പോകണമായിരുന്നേ. എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ. ആ എന്നാ അപ്പം ഞാൻ പുറത്ത് പോ പുറത്ത് പോകാൻ നേരത്തെ കുടയൊന്നും എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ച് ഞാൻ വരാറുണ്ട് ശ്രീകണ്ഠാപുരത്തല്ലേ. ആ, ഒരു കൊച്ചു ടൗണാണ്. കുട എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്തോ കുട എടുത്തോണ്ട് പോയി. പോയിട്ട് തിരിച്ചു വരണം നേരമായപ്പോഴേക്കും ഉണ്ടല്ലോ പെരുമഴ, ഒന്നും പറയണ്ട, ഭയങ്കര മഴയായിരുന്നു. അബുദാബി ഇപ്പൊ സമയത്രയായി അവിടെ മുഹമ്മദ്? ശ്രീജി പോയോ? കുട്ടികൾ വന്നോ സ്കൂളിൽ? സ്കൂളിൽ പോയിട്ട് കുട്ടികൾ വന്നോ? ഞാൻ സബ് ചെയ്തോ? കൂടെ കൂട്ടിക്കോ കൂടിക്കോട്ടെ? ആ ഓക്കെ ഡൺ. ജെയ്ഡൻ സ്കൂളിൽ പോയോ? ജെയ്ഡൻ സ്കൂളിൽ പോയി. One forty five. ആ ഉച്ചയായിട്ടേ ഉള്ളല്ലേ, ചോറുണ്ണാനുള്ള നേരമായുള്ളൂ. ചോറൊക്കെ ഉണ്ടോ? ജെയ്ഡൻ ആ, ശ്രീജി ജെയ്ഡൻ സ്കൂളിൽ പോയി, കുക്കു സ്കൂളിൽ പോയി. രണ്ടുപേർക്കും ചെറിയ ചുമയും ജലദോഷവും ഒക്കെ ഉണ്ട്. ജെയ്ഡന് ഭയങ്കര മടിയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് അവർക്ക് ലാസ്റ്റ് എക്സാം. അപ്പം എങ്ങനെയൊക്കെയോ ഉന്തിത്തള്ളി വിട്ടു. ഇന്ന് അവർക്ക് സ്കൂളില്ല. അതിനാ ഇന്ന് സ്കൂളില്ലാത്ത? ഇന്ന് തൊട്ട് ഇവിടെ ഭയങ്കര ആ, അല്ല ഇന്ന് <laughs> സോറി, ഇന്ന് തൊട്ട് ഇവിടെ വൈകുന്നേരം വരെയുണ്ട് ക്ലാസ്. ഇന്ന് എന്താ സ്പെഷ്യൽ ലഞ്ചിന്? ലഞ്ചിന് അങ്ങനെ ആ, അയല കറി വെച്ചതുണ്ടായിരുന്നു. പിന്നെ ആ, വെണ്ടയ്ക്ക തോരനും വെച്ചു. അതാ ചേട്ടനത് കൊടുത്തു വിട്ടു. ചേച്ചിയുടെ പേര് എന്താ? Binny, B I N N Y. വെണ്ടയ്ക്ക തോരനും ഉണ്ടായിരുന്നു. മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ പിള്ളേർക്ക് അത് മതി. മീൻകറിയും ചോറും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടോ നല്ല കുശാലായി. സ്കൂളിലൊക്കെ പോകുമ്പോഴേ. മീൻ വറുത്തില്ലേ? മീൻ വറുത്തില്ല, കറി ഉള്ളതുകൊണ്ട് പിന്നെ വറക്കവും കൂടെ വേണ്ടാന്ന് വിചാരിച്ചു. ആർക്കും വേണ്ട, വലിയ ഒത്തിരി ഇതൊന്നുമില്ല. ഇവിടെ സമയം ഇപ്പോൾ വൺ ഫോർട്ടി സിക്സ് ആയി ചേച്ചി. ആ ചോറൊക്കെ ഉണ്ടോ മുഹമ്മദ്? ഇവിടെ മീൻ കറി ഉണ്ടെങ്കിലുണ്ടല്ലോ, മീൻ കറിയുടെ ഇച്ചിരി ചാ കഷ്ണം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ചാറ് കിട്ടിയാൽ മതി. നമ്മുടെ പിള്ളേർക്ക് അതും കൂട്ടി അങ്ങ് കഴിച്ചോളും. അവര് ഇപ്പൊ സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്കൂളിലാണെങ്കിലും മീൻ കറി കൊണ്ടുപോകും. എന്നിട്ട് മോള് പറയണേക്കാം, ഞാന് കറി വേറെ ഡപ്പയിലാണേ കൊടുത്തു വിടുന്നേ. അപ്പോൾ ആ ഡപ്പയ്ക്ക് അന്ന് കറി അങ്ങ് ഒഴിച്ച് നല്ല കുശാലായിട്ട് അങ്ങ് ചോറുണ്ടോന്ന് പറയണേക്കാം. മീൻകറി ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. മോനാണെങ്കിൽ ഞാനിന്ന് രാവിലെ അപ്പമായിരുന്നു ഉണ്ടാക്കി, അപ്പത്തിനും മീൻകറി. അപ്പോൾ എന്നിട്ട് പിന്നെ മോന് ആദ്യം പറഞ്ഞ അപ്പം മതി എന്ന് പറഞ്ഞു. മീൻകറി കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എനിക്കും ചോറും മീൻകറിയും തന്നു വിട്ടാൽ മതി, കഷ്ണമൊട്ടും വേണ്ടാമേ, ഇച്ചിരി ചാറ് തന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു ഇച്ചിരി കഷ്ണം മുള്ളൊക്കെ മാറ്റിയും കൊടുത്ത് വിട്ടിട്ടുണ്ട്, അത് കഴിച്ചോളൂ. അല്ലെങ്കിൽ അവൻ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ചോദിക്കും കഷ്ണം തരത്തില്ലായിരുന്നോ, എന്നാ അമ്മ കഷ്ണം ഇച്ചിരി വെക്കത്തില്ലായിരുന്നോ എന്നൊക്കെ ചിലപ്പം ചോദിക്കും. അതുകൊണ്ടേ ഞാൻ ട്വൽവ് ആയപ്പോഴേ ദോശ കഴിച്ചു, ഇപ്പോൾ വിശപ്പില്ല. ആ, അവിടെ ജോലിയൊക്കെ ആയിരിക്കും അല്ലേ? ജോലി സമയമാണോ ഇപ്പം? യെസ് ചേച്ചി, ലഞ്ച് ബ്രേക്കിൽ ആണ്. ഓക്കെ. അവിടെ എന്താ നിങ്ങൾ കഴിക്കുന്നേ? നിങ്ങൾക്ക് ബ്രേക്കൊക്കെ ഉണ്ടോ ലഞ്ചിന്? ഉം. ഇന്ന് മീൽസ് ആയിരുന്നു. നമ്മുടെ നാട്ടിലെ ചോറും കറികളും ഒക്കെയാണോ? നാട്ടിലെ കറികളും സ- പച്ചക്കറികളും സാധനങ്ങളും എല്ലാം കിട്ടുകയല്ലേ അവിടെ? സ്വന്തമായിട്ട് ഉണ്ടാക്കുവാണോ ചെയ്യുന്നേ, അതോ പുറത്തുനിന്ന് കഴിക്കുവാണോ ചെയ്യുന്നേ? എങ്ങനെയാ? പയറ് അങ്ങ് തീരണില്ല, കുറച്ചേ ആയുള്ളൂ. ഞാൻ വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെയല്ലേ. ചേച്ചി എനിക്ക് അത്ര പ്രായം ഒന്നുമില്ല, ഞാൻ സി ജിയിൽ പഠിക്കുക, ഇപ്പോൾ സസ്പെൻഷൻ കിട്ടി വീട്ടിലിരിക്കുക. സോറി, പ്രായമൊന്നുമില്ല. എന്തിനാ സസ്പെൻഷൻ കിട്ടിയേ? എന്നാ ചെയ്തിട്ടാ? ഏ, എന്താ കുരുത്തക്കേടാ കാണിച്ചേ സസ്പെൻഷൻ കിട്ടാൻ? വിട്ടിട്ട് പോയോ? യെസ് ചേച്ചി, മെസ്സാണ്. ചോറും ഒരു കറി, മീൻ വറുത്തത്, പപ്പടം, അച്ചാർ, മോര് അല്ലെങ്കിൽ രസം. നല്ല കാര്യം. അപ്പം എന്താ, അപ്പോൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് അല്ലേ? വയറ് കേടാകാതിരുന്നോളുമല്ലോ. എവിടെ പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മിക്കവാറും ആൾക്കാർ പുറത്തുനിന്ന് കഴിക്കലുമൊക്കെയല്ലേ, അങ്ങനെ വയറൊക്കെ കേടാവൂലേ. നല്ല കാര്യം. സസ്പ സസ്പെൻഷൻ കിട്ടിയ ആളോട് എന്തിനാ സസ്പെൻഷൻ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുങ്ങിന്ന് തോന്നുന്നു, ആളെ കാണുന്നില്ല.
പറയാൻ മടിയായിട്ടാണോ എന്തിനാ സസ്പെൻഷൻ കിട്ടിയെന്ന്? ആരൊക്കെയോ വരുന്നുണ്ട്, വേറെ ആരും മെസ്സേജൊന്നും അയക്കുന്നില്ല. ആ, അത് സീനിയർ റാഗിങ്ങിൻ്റെ പേരിൽ അമ്മയ്ക്ക് വിളിച്ചു, എനിക്ക് പിടിച്ചില്ല, ചെറുതായിട്ട് ഹെൽമെറ്റ് ഇട്ട് തലയ്ക്കടിച്ചു, അതിന് എനിക്ക് സസ്പെൻഷൻ തന്നെ എൻ്റെ കർത്താവേ. സാരമില്ല, പോട്ടെ, ഇതൊക്കെ ഒരു പാഠമാണെന്നൊക്കെ വെച്ചാൽ മതി. ഏ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റാഗിങ്ങും കാര്യങ്ങളൊക്കെ പണ്ടേ എടുത്ത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. എവിടെയാ? നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ? നമ്മുടെ നാട്ടിലെ ഇതിന് മാത്രം റാഗിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. പിന്നെ എന്തായാലും ആ സത്യ ഉള്ള കാര്യമാണ്. ഇപ്പം അമ്മയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആർക്കും ഇഷ്ടപ്പെടുകയില്ല. അന്നേരത്തെ ദേഷ്യത്തിന് നമ്മൾ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോകും. സാരമില്ല. ഇനി എത്ര നാളത്തേനാ സസ്പെൻഷൻ? ആറ് മാസം, മൂന്ന് മാസം, അങ്ങനെ വല്ലതായിരിക്കല്ലേ? സാരമില്ല, ഇനി അങ്ങ് മുന്നോട്ട് പോയാൽ മതി. എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് കയറി പോവാൻ നോക്കുക. ഏ ഞാൻ പറയട്ടെ, നമ്മൾക്ക് വരുന്ന ഈ പരാജയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അത് നല്ലതിനാണെന്ന് തന്നെ വിചാരിച്ചാൽ മതി കേട്ടോ. ടു വീക്സ് അത്രേ ഉള്ളൂ, എന്നാ കുഴപ്പമൊന്നുമില്ല. രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. ഇനി ഇനി നന്നായിട്ട് അങ്ങ് കയറി പോയാൽ മതി കേട്ടോ. സീനിയേഴ്സിൻ്റെ അടുത്തൊന്നും വലിയ ഇതിനൊന്നും പോണ്ട. കുറച്ച് കഴിയുമ്പോഴേക്ക് സീനിയേഴ്സും ജൂനിയേഴ്സും ഒക്കെ തമ്മിൽ നല്ല കൂട്ടൊക്കെ ആയിക്കോളൂലേ. ചേച്ചി ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? കുട്ടികൾ ഒക്കെ എത്ര പേരാണ്? ഹസ്ബൻഡ് ബാങ്കിൽ ജോലി ചെയ്യുന്നു. കുട്ടികൾ രണ്ട് പേര്. ഒര മോള് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് പേര്. അവർ വരും ഇപ്പോൾ ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും വരും. ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാനായിട്ട്. പിള്ളേർ വരുമ്പോഴേക്കുവേ തിളച്ച് വരുന്നുണ്ട്. സൂക്ക ടു വീക്സ്. ദേ ഇനി നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇനി അങ്ങനെയൊന്നും പരമാവധി ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചൊക്കെ മുന്നോട്ട് പോവുക. ദൈവത്തെ മനസ്സിൽ വിചാരിച്ചങ്ങ് മുന്നോട്ട് പോവുക, ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇനി സസ്പെൻഷനൊന്നും മേടിക്കാതെ മുന്നോട്ട് പോകാൻ പരമാവധി ശ്ര ശ്രമിക്കുക ഏ കേട്ടോ. ഇതൊക്കെ സാധാരണയല്ലേ? ഈ ഒരു പ്രായത്തിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് റാഗിങ്ങും അതുപോലെ എന്താണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും അടിപിടിയും ബഹളങ്ങളും ഒക്കെ സാധാരണ തന്നെയാണ്. ഇതൊക്കെ കുറച്ച് പ്രായം എത്തി കഴിയുമ്പോഴുണ്ടല്ലോ ഇതൊക്കെ ഓർത്തിരുന്ന് ചിരിക്കും, അത്രേ ഉള്ളൂ. ചേച്ചി ഇത് എൻ്റെ രണ്ടാമത്തെ കോളേജാ. ഞാൻ ഇവിടെ പോയാലും എന്തെങ്കിലും വള്ളീൻ്റെ പേടിലേക്ക് വരും. മാക്സിമം ഞാൻ ഒഴിവാക്കി വിടും. ബട്ട് എന്ത് ചെയ്യാനാ? ആണോ? എങ്ങനെയെങ്കിലും കയറിപ്പോവാൻ നോക്കുക. ഏ ദൈവവിശ്വാസം ഉണ്ടോ? ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് ഏ മുന്നോട്ട് കയറി പോകാൻ നോക്ക്. ദൈവത്തോട് ചുമ്മാ അങ്ങ് ഈ പള്ളിയിലും അമ്പലത്തിലൊന്നും പോകണമെന്നൊന്നും ഞാൻ പറയുകയല്ല കേട്ടോ. ഓക്കെ ചേച്ചി, പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ഫുൾ നെയിം മുഹമ്മദ് യാസിർ. വീണ്ടും വരാൻ ശ്രമിക്കാം. ഓക്കെ മുഹമ്മദ്, ജോലിക്ക് കയറാൻ സമയമായി കാണുമായിരിക്കും, ബ്രേക്ക് കഴിയാനായി കാണുമായിരിക്കും അല്ലേ? ഓക്കെ, ഇനി ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സമയമുള്ളപ്പോഴൊക്കെയാണ് വരുന്നത്. അപ്പം വരണ സമയത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പോൾ പറ്റണ സമയത്തൊക്കെ വാ, ഞാൻ ഓൺ ഡ്യൂട്ടിയിൽ ആണ്. ഓക്കെ, അപ്പോൾ സുഖ, ഞാൻ പറയട്ടെ, ചുമ്മാ ഉണ്ടല്ലോ മനസ്സിൽ ദൈവത്തോട് ചുമ്മാ അങ്ങ് പറഞ്ഞേക്ക. ഏ എന്താണെന്നറിയോ, എൻ്റെ ദൈവമേ എനിക്കിങ്ങനെ മുന്നോട്ട് പോകണമെന്നുണ്ട്. ഏ നമ്മൾ ചുമ്മാ അങ്ങ് ദൈവത്തോട് അങ്ങ് സംസാരിക്കുക, ദൈവം നമ്മുടെ കൂട്ടത്തിലുണ്ടാവും കേട്ടോ. ഓക്കെ ഓക്കെ മുഹമ്മദ്, ആ ദൈവം നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ദൈവം ദൈവം നമ്മളെ സഹായിക്കും കേട്ടോ. ഏ എനിക്കിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഞാൻ എത്ര ഒഴിവാക്കി വിടാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് പറ്റുന്നില്ല മുന്നോട്ട് പോകാൻ വേണ്ടി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവത്തിനറിയാമല്ലോ എൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ദൈവം എന്നെ കൂടെ കൂട്ടിക്കോണം, എൻ്റെ കയ്യിൽ പിടിച്ച്, എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് എന്നെ കൂടെ കൊണ്ടുപോകണം. എനിക്കിങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാതെ എനിക്ക് കോളേജ് പഠിത്തമൊക്കെ തീർക്കണം, പഠിത്തമൊക്കെ കഴിഞ്ഞ് എനിക്ക് ജോലിയൊക്കെ ആവണം, നല്ല നല്ല ഒരു ജീവിതത്തിലേക്ക് പോകണം എന്നൊക്കെ അങ്ങ് മനസ്സിൽ ചുമ്മാ ദൈവത്തോട് സംസാരിച്ച് സംസാരിച്ച് അങ്ങ് മുന്നോട്ട് പോവുക. ദൈവം നമ്മളെ എന്തായാലും സഹായിക്കാനുണ്ടാവും കേട്ടോ. അപ്പം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ള എല്ലാ ഇതും ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾക്ക് തന്നെ ഒരു പാഠമാണെന്നും ഒക്കെ കരുതിയാൽ മതി. അത് നമ്മളൊക്കെ എത്ര ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ചില ആൾക്കാർക്ക് അങ്ങനെയാണ് അത് വരുന്നത്. നമ്മൾ എത്രയോ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ട്. ചില പ്രശ്നങ്ങളായിരിക്കും, ചില അസുഖങ്ങളായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ പരമാവധി ശ്രമിച്ച് മുന്നോട്ട് പോവുക എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. പരമാവധി മുന്നോട്ട് പോകാൻ നോക്ക്, ദൈവത്തോട് പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകാൻ നോക്ക്. നന്നായിട്ട് പഠിച്ചോ, ഏ നന്നായിട്ട് പഠിക്കാനൊക്കെ പറ്റും. നന്നായിട്ട് പഠിച്ച് നല്ല ആളാവണം, നല്ല ജോലിയൊക്കെയായി നല്ല നല്ല ജീവിതമൊക്കെ നയിക്കണം കേട്ടോ. പിന്നെ ബാക്കി ആരൊക്കെയാ ഉള്ളത്? ഇപ്പൊ രണ്ടുപേരെയേ കാണുന്നുള്ളൂ, ബാക്കി എല്ലാവരും വിട്ടിട്ട് പോയി. മുഹമ്മദ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നായിരുന്നു. മുഹമ്മദ് ജോലിക്ക് കയറാൻ സമയമായി. ഓക്കെ thanks ചേച്ചി.
പിന്നെ ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ചായയുടെ ആ ചായ കുടിക്കാനുള്ള നേരമൊക്കെ ആയി വരുന്നു ചിലർക്കൊക്കെ അല്ലേ? ഞങ്ങളിവിടെ നാല് മണിക്കാട്ടോ ചായ കുടിക്കും. നാല് മണിയാകുമ്പോഴേക്കും മൂന്നേ മുക്കാലാകുമ്പോഴേക്കും പിള്ളേർ വരും സ്കൂൾ വിട്ടിട്ട്. അപ്പം ചായയൊക്കെ വെച്ച് കുടിക്കും. എന്തെങ്കിലും ആക്കി വെക്കണം. ഹലോ, ഇവിടെ ഞാൻ ഉണ്ട്. Sreeji P S. Sreeji ചേച്ചിക്ക് ചുമ ആണോ? ആ, ചുമയായിരുന്നു. ചുമ നല്ലപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറഞ്ഞു, മരുന്നൊക്കെ മേടിച്ചു, കുറഞ്ഞു ചുമ. ഞാൻ ഗാർഗിളൊക്കെ ചെയ്ത് ആവിയൊക്കെ പിടിച്ച് ചുമ നല്ലപോലെ ഒന്ന് കുറച്ച് വന്നതായിരുന്നു. അപ്പോഴാണ് ഞാൻ പുറത്ത് പോയിട്ട് നല്ല തണുത്തുള്ള തണുപ്പുള്ള ജ്യൂസ് കുടിച്ചത്. ജ്യൂസ് കുടിച്ച് പിന്നെ ശരിയാക്കി എടുത്തു തൊണ്ട. പിന്നെ അവസാനം ഗതി കെട്ടിട്ട് പോയി മരുന്നൊക്കെ മേടിച്ചു. ശ്രീജി, ഇന്ന് ചായക്ക് എന്നാ കടി? എനിക്കിന്ന് രാവിലത്തെ അപ്പത്തിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് കേക്കിൻ്റെ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് മുറുക്കൊക്കെ ഇരിപ്പുണ്ട്. ബ്രെഡ് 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 എന്താ ചെയ്യുന്നത്? ചുമ്മാ ബ്രെഡ് കഴിക്കുവാണോ അതോ എന്താ ബ്രെഡ് പൊരിക്കോ സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുവോ? ഞാൻ ചിക്കുവിനോടും അപ്പുവിനോടും ഒന്ന് എരിവ് കയറ്റി കൊടുക്കാൻ പറഞ്ഞു, അമ്മയോട് സാൻഡ്വിച്ച് ഉണ്ടാക്കി തരാൻ പറയാൻ. നല്ല കാര്യം, കുറച്ചും കൂടെ തണുത്ത ജ്യൂസ് കുടിക്കാനില്ലേ, ആവശ്യത്തിലേറെ തണുപ്പുണ്ടായിരുന്നു. Hi Musaf K P, hi Noufida, hi Havasin, hi all. ഞാനേ ജ്യൂസ് കുടിക്കാൻ വേണ്ടി എന്താണെന്നറിയോ, ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയതായിരുന്നേ. അപ്പോഴാണ് മോള് പറഞ്ഞ് അമ്മ എനിക്ക് ജ്യൂസ് മതി ചായ വേണ്ടാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ജ്യൂസ് കുടിക്കാന്ന്. സാധാരണ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ നേരത്തെ എപ്പോഴും പറയുന്ന ഐസ് വേണ്ട ഐസ് വേണ്ടാന്ന്. ഇപ്രാവശ്യം മറന്നുപോയി. കിട്ടി ജ്യൂസ് അങ്ങ് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഒരു നാലഞ്ച് കട്ട ഐസ് അതിൻ്റെ മേലെ അങ്ങ് കിടക്കുന്നു. എൻ്റെ പൊന്നെ, പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റുമോ? പകുതി എങ്ങനെയാണ്ടൊക്കെയോ കഷ്ടപ്പെട്ട് കുടിച്ചു, ബാക്കി അവിടെ എന്നാ മിച്ചം വെച്ചിട്ട് ഇങ്ങ് എഴുന്നേറ്റ് പോന്നു. എന്നിട്ട് നാണ്ടെ തൊണ്ട അയ്യോ ഒന്നും പറയണ്ട, നല്ല ചുമയായി. പിന്നെ അവസാനം ഗതി കേട്ടാ പുലി പുല്ലും തിന്നൂലോ. ഞാനും പോയി മരുന്ന് മേടിച്ചു, ഞാനും മോളും രണ്ടുപേരും പോയി മരുന്ന് മേടിച്ചു. ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കാണ്. ആ നെയ്യിട്ടിട്ടാ. അപ്പൂനും കിച്ചുവിനും എന്നാ ഇന്ന് സ്കൂളില്ലാത്തെ?
യെസ്. പിള്ളേർക്ക് സ്കൂളിലാത്ത എന്താ ഇന്ന്? ബാക്കി ആരോ വന്നിട്ട് നൗഫിദ വന്നിട്ട് പിന്നെ ഒന്നും കാണുന്നില്ല. നൗഫിദ സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ചായ കുടിക്കാനുള്ള നേരമായോ? ശ്രീജി my Dooj central government മുടക്കാണ്. ഓ അങ്ങനെ. ഉം. പിന്നെ എന്തുണ്ട് വിശേഷം ശ്രീജി? പിള്ളേരുടെ ഇത് കഴിഞ്ഞോ? പേപ്പർ ഷോയൊക്കെ കഴിഞ്ഞോ? ഞങ്ങളവിടെ ഇന്ന് അന്ന് വന്നിട്ടുണ്ടല്ലോ. ജെയ്ഡൻ ചോദിച്ചു, ആ ഇതാ റസൂക്ക, ഈ പയർ ഇപ്പോ ചെയ്ത് കഴിഞ്ഞു. ഏ എപ്പ ചെയ്ത് കഴിഞ്ഞു? ഞാൻ ഈ വർത്താനം പറഞ്ഞോണ്ടല്ലേ ഇങ്ങനെ ചെയ്യണേ. ഇത് കണ്ടോ, ഇനി ഇരിപ്പുണ്ട്. ഞാനിത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. നീ പിള്ളേർ വന്നു കഴിയുമ്പോ പിന്നെയും ചെയ്യും. വർത്താനം പറയാൻ വേണ്ടി ഇരിക്കുന്നതാ, അന്നേരം ചെയ്യുന്നതാ. കണ്ടോ, എന്തെങ്കിലും പണി വേണ്ടേ? ചുമ്മാ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കാനേ. ആരെങ്കിലുമൊക്കെ മെസ്സേജ് ഒന്നും അയച്ചില്ലെങ്കിലും ബോറടിക്കുകയല്ലേ? അപ്പൊ പണിയും നടക്കും വർത്താനവും നടക്കുമല്ലോ എന്ന് വിചാരിച്ചോണ്ട് ഇങ്ങനെ വന്നിരിക്കുന്നതാ. മോൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ മേലെ കയറിയിരിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഒരു മണി പയറ് കിട്ടുമ്പോഴേക്കും അവന്റെ സന്തോഷമുണ്ടല്ലോ ഭയങ്കര. പിന്നെന്താ ഞാൻ ചോദിച്ചേ? ആരോടാ എന്തോ ഞാൻ ചോദിച്ചായിരുന്നല്ലോ, മറന്നുപോയി. ആകപ്പാടെ മറവിയൊക്കെയാ. വയസ്സും പ്രായമൊക്കെ ആയി വരുവാ എൻ്റെ മക്കളെ, ഒന്നും പറയണ്ട. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, ഒരു അറുപത് എഴുപത് എൺപത് വയസ്സൊക്കെ ആകുമ്പോഴായിരുന്നു അൽസിമേഷ്യസ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ അത് അറുപതിലേക്കൊക്കെ വന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട് ഞാൻ പറയാം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ചെറിയ പ്രായത്തിലുള്ളവർക്കൊക്കെ അയ്യോ ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. ഈ കൊറോണ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാത്തിനും ഭയങ്കര. വീട്ടില് ഞാൻ, എൻ്റെ ഭർത്താവ്, രണ്ട് പിള്ളേര്. ശ്രീജി ആൻസർ പേപ്പർ കിട്ടി. സാറ്റർഡേ പേരൻസ് മീറ്റിംഗ് ആണ്. ഓൾ the best. Parents ഒക്കെ പോയി കണ്ട് ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു വാ. ഞാനിവിടെ എൻ്റെ പിള്ളേർക്ക് പരീക്ഷയും കഴിഞ്ഞിട്ട് പേപ്പർ ഷോയ്ക്ക് പോകണല്ലോ എന്നിങ്ങനെ ഓർത്തിരിക്കുക. ജെയ്ഡൻ ഒന്ന് ജയിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അവൻ്റെ കാര്യമൊന്നും പറയണ്ട. ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങാന്ന് എഴുതി വെക്കും. ആ അപ്പോൾ ഞാൻ ഞങ്ങൾ അന്ന് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ അടുത്ത് ജെയ്ഡൻ ചോദിച്ചു, എന്താ അമ്മയെ എന്നെ അവിടെ നിർത്തിയിട്ട് പോന്നാ പോരായിരുന്നോ?
ജയിച്ചോ അവൻ ജയിച്ചോ ചേച്ചി ജയിച്ചോന്നൊന്നും അറിയത്തില്ല. ഇന്നും കൊണ്ടാ പരീക്ഷ കഴിയുന്നേ. മോൾക്ക് മോളെ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ. അവൾക്ക് അത്യാവശ്യം മടിയൊക്കെ ഉണ്ട്. ഞാൻ പറയണ ഉന്തി തള്ളി വിടണം, പഠിക്കടി പഠിക്കടി എന്ന് പറഞ്ഞോണ്ട്. ആ അന്നേരം കുറച്ചൊക്കെ പോയിരുന്നു. എന്നാലും അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. മോൻ ഒന്നാം ക്ലാസ്സിലാ, ഭയങ്കര മടിയാ. പഠിക്കാൻ വരുമ്പോഴേക്കും ഉണ്ടല്ലോ ഒന്നും പറയണ്ട, അയ്യോ അവിടെ വേദന ഇവിടെ വേദന പല്ല് വേദന ഉറക്കം വരല് ക്ഷീണം വിശപ്പ്. വിശപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ കൊടുത്തു കഴിഞ്ഞാലും തിന്നോളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചോണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്ത് വായിലിട്ടുകൊണ്ട് ടി വി ഒക്കെ കണ്ടോണ്ട് അവിടെ ഇരിക്കും. അപ്പൊ സമയം പൊക്കോളൂല്ലോ, പിന്നെ പഠിക്കണ്ടല്ലോ. അതിൻ്റെ അടവാണ് അവന്. അപ്പം അങ്ങനെ ആ, പിന്നെ ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ പിള്ളേരല്ലേ, ഇവിടെ പഠിപ്പിച്ച് വിടുന്നതായിരിക്കുമല്ല, അവിടെ ചെന്ന് കഴിയുമ്പം എഴുതുന്നേ തോന്നുന്ന പോലെയൊക്കെ എഴുതി വെക്കും. അപ്പം സംഭവിക്കാം, എക്സ്പീരിയൻസ്ഡ് ഗൈ അല്ലേ. ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങാന്നൊക്കെ എഴുതി വെക്കുന്നത് എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അപ്പം കഴിഞ്ഞ ദിവസം അവൻ വന്നു, എൻ- എൻ്റെ ചെവിക്ക് വേദനയാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്നാ പറ്റിയേന്ന് ചോദിച്ചേ. എന്തോ ഒരു ഒച്ച കേട്ടു കേട്ടോ. ഞാൻ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടേ, അപ്പൊ അമ്മാവൻ വണ്ടി പോകുന്ന ഒച്ചയെ കണ്ട. ആ അപ്പം ഞാൻ ചോദിച്ചേ എന്നാ പറ്റിയ ചെവിക്ക് വേദന എടുക്കുന്ന എന്നാ എന്നാന്ന് ചോദിച്ചേ. അപ്പം അവൻ പറയാ ടീച്ചർ എൻ്റെ ചെവിയെ പിടിച്ചു എന്ന്. ഞാൻ ചോദിച്ചു എന്തിനാടാ ചെവിക്ക് പിടിച്ചേ എന്ന്. അപ്പം അവൻ പറഞ്ഞു ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിക്ക് കാണിച്ചു കൊടുത്തു. അവൻ എന്നോട് ചോദിച്ചു എടാ കാണിച്ചു താടാ കാണിച്ചു താടാന്ന് പറഞ്ഞു. ഞാൻ കാണിച്ചു കൊടുത്തില്ല. പിന്നെ പിന്നെ അവൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ കാണിച്ചു കൊടുത്തു അവനെ. ടീച്ചർ പറഞ്ഞതായിരുന്നു കാണിച്ചു കൊടുക്കരുതെന്ന്, പക്ഷെ ഞാൻ എന്നാലും കാണിച്ചു കൊടുത്തു. അന്നേരം ടീച്ചർ എൻ്റെ ചെവിയെ പിടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ചേട്ടാ നിനക്ക് വല്ലതും അറിയാവോ, എന്നിട്ടാണോ നീ കാണിച്ചു കൊടുത്തേ അവന്? എനിക്കെല്ലാം അറിയാന്നാ പറയുന്നേ. അവനോട് ഓരോ പരീക്ഷയും കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ അവൻ പറയും, ആ, എനിക്ക് ഫുൾ മാർക്കുണ്ട്, ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്, എനിക്ക് ഫുൾ മാർക്കാ, പക്ഷേ ടീച്ചർ പേപ്പർ തന്നില്ല, ടീച്ചർ പേപ്പർ അവിടെ മേടിച്ച് വെച്ചേക്കുവാ, എല്ലാവരുടെയും പേപ്പർ ടീച്ചർ അവിടെ മേടിച്ച് വെച്ചേക്കുവാന്ന് പറയും. ഇനി പേപ്പർ കിട്ടി കഴിയുമ്പോഴറിയാം വല്ലതിനും ജയിക്കുവോ ഇല്ലയോ എന്നൊക്കെ. ഇന്ന് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു, ഉന്തിത്തള്ളി വിട്ട്. അങ്ങനെ വിശേഷങ്ങൾ. പിന്നെ വേറെ ആരൊക്കെയാ ഉള്ളേ? എന്തെങ്കിലുമൊക്കെ റിപ്ലൈ അയക്കോ? ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഞാനല്ലേ പറയാനുള്ളൂ അല്ലേ? പക്ഷെ ആരുടെയെങ്കിലുമൊക്കെ മെസ്സേജുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ പറയാനൊരു സുഖമുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, ഞാനിങ്ങനെ പ്രസംഗിച്ചോണ്ടിരിക്കുക. ചില ആൾക്കാർക്കൊക്കെ പറയാനൊരു ഇത് രസമല്ലേ, സംസാരിക്കാനൊരു വശമുണ്ടല്ലോ. അതെന്ത് സംസാരിച്ചു കഴിഞ്ഞാലും കേട്ടോണ്ടിരിക്കാനൊരു രസമുണ്ടല്ലോ. ഏഹ് എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് എന്തെങ്കിലും മെസ്സേജൊക്കെ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലും പറയാനൊക്കെ അറിയത്തുള്ളൂ.
അപ്പോൾ ശരി, ഇനിയിപ്പോൾ ഉണ്ടല്ലോ എനിക്ക് കോള് വരുന്നുണ്ട്. ചേച്ചി ഇന്നും ലൈവ് വരൂ. എനിക്ക് സമയം കിട്ടുന്ന പോലെ വരാം കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, നിങ്ങൾക്ക് ഇത് കിട്ടുമല്ലോ, നോട്ടിഫിക്കേഷൻ കിട്ടുമല്ലോ ഞാൻ ലൈവിൽ വരുമ്പം. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും നിർത്തിയിട്ട് പോവുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോഴേക്കും പിള്ളേർ വരും, ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ ഞാൻ ഇനി ലൈവിൽ വരും. എനിക്കിന്ന് സമയമുണ്ടെങ്കിൽ ഞാൻ വരുള്ളൂ. ഇന്ന് വൈകിട്ട് ഇവിടെ അടുത്ത വീട്ടിൽ പ്രാർത്ഥനയുണ്ട്, അതിന് പോകണം. അപ്പോൾ പിന്നെ അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വരും കേട്ടോ. ഏ ശ്രീജി, അവിടെ ചായയ്ക്ക് ഒപ്പം കഴിക്കാൻ എന്താണ്? അതെ, എനിക്ക് കോള് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം ഇനിയേ. ചായക്ക് ഇവിടെ രാവിലത്തെ അപ്പമുണ്ട്, പിന്നെ കേക്കും അതും ഇതൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, ടാറ്റ. ശരി, എല്ലാവരും പിന്നെ കാണാം കേട്ടോ. ബൈ.